ഇതുപോലെ മനോഹരമായ താമരപ്പൂക്കൾ നിങ്ങളുടെ വീടുകളിലും വിരിഞ്ഞു കാണണമെന്ന് ആഗ്രഹമില്ലേ? അതിനായി ഒരു ബുദ്ധിമുട്ടുമില്ല. താമരയുടെ ട്യൂബറുകൾ എങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ഇതുപോലുള്ള ഒരു ടബ് വേണം. പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് ഇത് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ വ്യാസം 21 ഇഞ്ചും പൊക്കം 11 ഇഞ്ചുമാണ്. സാധാരണ ട്യൂബറുകൾ നടാൻ ഈ വലിപ്പമുള്ള ടബ് വേണം. ബൗൾ ലോട്ടസ് ആണെങ്കിൽ ചെറിയ ടബായാലും മതി. ടബിലേക്ക് ആദ്യം ഒരു പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കാം. തുടർന്ന് പാത്രത്തിൻ്റെ കാൽ ഭാഗം ഉണങ്ങിപ്പൊടിച്ച ചാണകം ഇട്ട് കൊടുക്കണം. എല്ലുപൊടിയും ചാണകവും ഒന്ന് മിക്സ് ചെയ്യാം. ചാണകത്തിൽ ഇലയോ പുല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ പെറുക്കിക്കളയണം. തുടർന്ന് നമ്മുടെ പറമ്പിലെ സാധാരണ മണ്ണ് ടബിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുക്കണം. മണ്ണിൽ കല്ലുകൾ ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വയലിലെ ചളി വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മണ്ണിലധികം കല്ലുകൾ പാടില്ല എന്നേ ഉള്ളൂ. വലിയ കട്ടകൾ, വേരുകൾ എന്നിവ ഉണ്ടെങ്കിൽ എടുത്തു കളയണം. തുടർന്ന് ഈ മണ്ണ് നന്നായി ഒന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് ടബിൻ്റെ സൈഡിൽ ഈ കാണുന്നത് പോലെ ഒരു ചാലെടുത്ത് അതിൽ ട്യൂബർ വെച്ച് കൊടുക്കണം. ട്യൂബർ വയ്ക്കുമ്പോൾ അതിൻ്റെ ഗ്രോയിങ് ടിപ്സ് മുകളിലേക്കായി വെക്കണം. അത് പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. ഗ്രോയിങ് ടിപ്സിൻ്റെ മുകളിൽ ഒരു മണ്ണ് ഇട്ട് കൊടുക്കരുത്. ബാക്കി ഭാഗങ്ങൾ മണ്ണിട്ട് മൂടണം. എന്നിട്ട് ആ നനഞ്ഞ മണ്ണ് എല്ലാം ഒന്ന് അമർത്തി കൊടുക്കുന്നത് നല്ലതാണ്. വെള്ളമൊഴിക്കുമ്പോൾ മണ്ണ് ഇളകി വെള്ളം കലങ്ങില്ല. അതിനുശേഷം ഇതുപോലെ എന്തെങ്കിലും മണ്ണിന് മുകളിൽ വെച്ച് വേണം ടബിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ വെള്ളം കലങ്ങും. ഗ്രോയിങ് ടിപ്സ് മുങ്ങിപ്പോകാത്ത രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നീട് ഇലകൾ പൊങ്ങി വരുന്നതിനനുസരിച്ച് ടബിൽ വെള്ളം നിറച്ചു കൊടുക്കാം. ഈ ടബ് നല്ല വെയിൽ കിട്ടുന്നിടത്ത് വേണം വെക്കാം. ദിവസവും ഒരു 5 മണിക്കൂറെങ്കിലും നേരിട്ട് വെയിൽ കിട്ടണം. അങ്ങനെയെങ്കിൽ നട്ട് ഒരു മാസം ആകുമ്പോഴേക്കും മുട്ടുകളുണ്ടാവും. വെള്ളത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകാതിരിക്കാൻ കുറച്ച് അസോള ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.